Future of Indian women's.
മലയാളിയുണ്ടെങ്കിൽ കിരീടമില്ലാതെ മടങ്ങിയ ചരിത്രം ഇന്ത്യക്കില്ല. വിശ്വകിരീടം മോഹിച്ച് മലേഷ്യൻ തീരം തൊട്ട ഇന്ത്യൻ പെൺപടയുടെ ക്രിക്കറ്റ് അഭിനിവേശത്തിന് ആഘോഷത്തിന്റെ നിറച്ചാർത്ത്.
Intimidated, no doubt.
ലോകകിരീടം പൊൻപ്രഭയിൽ ജ്വലിച്ച സുവർണ നിമിഷങ്ങളിൽ ഇന്ത്യൻ അഭിമാനം അത് വാനോളമാണ്. അണ്ടർ പത്തൊൻപത് ടി ട്വന്റി കിരീടം ഇന്ത്യൻ കൗമാരപ്പടയുടെ കയ്യിൽ ഭദ്രമായി. എതിരാളികൾക്ക് മേൽ സർവസംഹാരം നിറഞ്ഞ വഴികളിൽ പൊൻകിരീടം ചുംബിക്കാൻ ആഫ്രിക്കൻ കോട്ട കടക്കണം. ഇംഗ്ലണ്ടിനെ തകർത്ത കരുത്ത് മനസാന്നിധ്യത്തിന് കാഠിന്യമേറിയാണ് വന്നത്. ആൺപട തൊട്ട ടി ട്വന്റി കിരീടത്തിന്റെ സുന്ദര നിമിഷങ്ങൾ അവർക്ക് പ്രചോദനത്തിന്റെ വഴികളിൽ താങ്ങായിരിക്കണം. ഒരേ ഒരു കടമ്പയ്ക്കപ്പുറം കാത്തിരിക്കുന്നത് ചരിത്രമാണ്. മലേഷ്യൻ തലസ്ഥാനത്ത് ആഫ്രിക്കൻ കരുത്തർക്കെതിരെ കരുതിക്കൂട്ടിയാണ് വരവ്. ത്രില്ലർ പോര് കണ്ടു തീർക്കാൻ വന്നവർക്ക് പക്ഷേ ഇന്ത്യൻ ഏകപക്ഷീയ വിജയാരവം കണ്ടു മടങ്ങാം. വിക്കറ്റ് വേട്ടയിൽ നുകർന്ന മധുരമാസ്വദിച്ചാണ് ഇന്ത്യ തുടങ്ങിയത്. പരുണികയുടെ മിന്നും തുടക്കത്തിൽ സിമോൺ പുറത്തേക്ക്. പിന്നെ അങ്ങോട്ട് ഇന്ത്യൻ പെൺപുലികളുടെ ബൗളിംഗ് മാന്ത്രികതയുടെ പൂർണ്ണതയിൽ ആഫ്രിക്കയ്ക്ക് മറുപടി അത് ഉണ്ടായതേയില്ല. തൃഷയുടെ ആ മൂന്ന് വിക്കറ്റ് നേട്ടത്തിന് ലോക കിരീടത്തിന്റെ ദൂരം അവരിലേക്ക് കുറഞ്ഞു വന്നതാണ്. വിക്കറ്റ് രണ്ട് വീതം കൊയ്ത് പരുണികയും ആയിഷയും വൈഷ്ണവിയും ചേർന്ന് ആഫ്രിക്കൻ പതനമത് പൂർണ്ണമാക്കുന്നു. വെറും എൺപത്തിരണ്ടിൽ കരുത്തുറ്റ ഇന്ത്യൻ ബൗളിംഗിൽ ആഫ്രിക്കൻ അടിത്തറയാടിയുലഞ്ഞതാണ്. പൊരുതാനുറയ്ക്കാൻ അവസരങ്ങളുടെ നേർത്തൊരംശത്തിന്റെ കണികയില്ലാതെ വഴികളെല്ലാം കൊട്ടിയടച്ചു ഇന്ത്യൻ കൗമാരത്തിന്റെ പോരാട്ടം. മറുപടിക്കായി ബാറ്റെടുത്ത് മലേഷ്യയിൽ ചരിത്രം പിറക്കാൻ മിനിറ്റുകളുടെ കാത്തിരിപ്പ്. ലക്ഷ്യത്തിലേക്ക് അനായാസം ഇന്ത്യ മുന്നോട്ട് നീങ്ങി. ഇടയ്ക്ക് കമാലിനി വീണെങ്കിലും തൃഷയുടെ ഫിയർലെസ് ബാറ്റിംഗ് വിരുന്നിൽ എറിഞ്ഞിടാമെന്ന ആഫ്രിക്കൻ മോഹം അവസാനിക്കുന്നു. നാൽപ്പത്തിനാല് റൺസുകളുടെ വീരോചിത ബാറ്റിംഗ് നിറഞ്ഞാട്ടത്തിൽ ഇന്ത്യ വിജയമുറപ്പിച്ചതാണ്. സാനികയെയും ചേർത്ത് വിക്കറ്റ് ഒൻപത് ബാക്കി നിൽക്കെ ഓവർ പന്ത്രണ്ടിന് മുൻപ് ഇന്ത്യ ലക്ഷ്യത്തെ തൊട്ട് ആഘോഷത്തിലേക്ക് നീങ്ങി.
Malaysian cricket showcase.
ലോകകിരീടം ക്രിക്കറ്റ് ജീവവായുവായ ഇന്ത്യയിലേക്ക്. വയനാട്ടുകാരി ജോഷിത ടൂർണമെന്റിൽ പിഴുത ആറ് വിക്കറ്റുകൾക്കൊപ്പം മലയാളിയുണ്ടെങ്കിൽ കിരീടമുയർത്തുമെന്ന ചരിത്രത്തിനിവിടെയും മാറ്റമില്ല. ഭാവി ഇന്ത്യൻ ക്രിക്കറ്റ് ഈ കൗമാരത്തിന്റെ പോരാട്ടവീര്യത്തിൽ ഭദ്രമെന്നുറപ്പിച്ച് കഠിനാധ്വാന വഴികൾക്കപ്പുറം കിരീടധാരണം. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി Wayanadvision Facebook page follow ചെയ്യുക, യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.